നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന വംശഹത്യപരമായ ആക്രമണങ്ങൾ ദിനം പ്രതി കൂടുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ നടക്കുമ്പോഴും അതിനോടൊക്കെ മുഖം തിരിക്കുന്ന നിലപാടുമായാണ് ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഗാസയിൽ ഹമാസിന്റെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാനാകാത്ത സാഹചര്യം ഉണ്ടായിരുന്നിട്ട് കൂടെ ഇസ്രായേൽ ആക്രമണം എങ്ങും വ്യാപിപ്പിക്കുകയാണ്. ക്രൂരത തുടരുമ്പോഴും ഇസ്രായേലിന് പിന്തുണ കുറയുകയും ചെയ്യുന്നുണ്ട്. എന്തിനേറെ ആയുധങ്ങളടക്കം നൽകുന്ന അമേരിക്ക പോലും വെടിനിർത്തലിനായി മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. എന്നിട്ട് പോലും നെതന്യാഹു വിട്ടുകൊടുക്കുന്നില്ല. സ്വന്തം രാജ്യത്തെ ജനങ്ങളും യുദ്ധത്തിനായി പറഞ്ഞയച്ച സൈനികർ വരെ നെതന്യാഹുവിനെതിരെ തിരിയുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങും കനത്ത പ്രതിഷേധമാണ് ഇസ്രായേലിന് മേൽ ഉള്ളത്. ഇപ്പോഴിതാ ഇസ്രായേൽ പ്രധാനമന്ത്രിയായി തുടരാൻ ബെഞ്ചമിൻ നെതന്യാഹു യോഗ്യനല്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേലി പ്രതിപക്ഷ നേതാവായ യെയർ ലാപ്പിഡ്. രാജ്യത്ത് ഭരണം നടത്താൻ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് കഴിയില്ലെന്നും യോഗ്യതയില്ലെന്നും യെയർ ലാപ്പിഡ് ആഞ്ഞടിച്ചു. ഇസ്രായേലിലെ ദേശീയ യൂണിറ്റി മന്ത്രിമാരായ ബെനി ഗാൻസ്, ഗാഡി ഐസൻകോട്ട്, ഗിഡിയൻ സർ എന്നിവരോട് നെതന്യാഹുവുമായിട്ടുള്ള സഖ്യം അവസാനിപ്പിക്കാൻ യെയർ ലാപ്പിഡ് ആവശ്യപ്പെട്ടതായി ഇസ്രായേലി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസ് ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിനെ തുടർന്ന് മുൻ പ്രതിപക്ഷ എം പിമാർ ഇസ്രായേൽ സർക്കാരിന് പിന്തുണ നൽകുകയും നെതന്യാഹുവിന്റെ നടപടികൾ രാജ്യത്തിന്റെ താൽപര്യമായി കണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തതായി യെയർ ലാപ്പിഡ് ചൂണ്ടിക്കാട്ടി. എന്നാൽ എം പിമാരുടെ ഇത്തരത്തിലുള്ള തീരുമാനം വിശ്വസിക്കാൻ കഴിയാത്തതും തെറ്റാണെന്നും ലാപ്പിഡ് കൂട്ടിച്ചേർത്തു. നിലവിൽ ഇസ്രായേൽ സർക്കാർ ഐക്യത്തോടെയല്ല പ്രവർത്തിക്കുന്നതെന്നും ഇതൊരു അടിയന്തര സർക്കാരല്ലെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ഇസ്രായേൽ സർക്കാരും ഉദ്യോഗസ്ഥരും പ്രവർത്തിക്കുന്നത് നെതന്യാഹുവിന്റെ രക്ഷയ്ക്കാണെന്നും അല്ലാതെ രാജ്യത്തെ സംരക്ഷിക്കാനല്ലെന്നും അദ്ദേഹം പറഞ്ഞതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ ഭരണകൂടം നടത്തുന്ന ആക്രമണത്തിൽ ഗാസയിൽ ക്ഷാമവും വരൾച്ചയും പകർച്ചവ്യാധിയും പടർന്നു പിടിക്കുകയാണെന്നാണ് പലസ്തീൻ പ്രതിരോധ മന്ത്രാലയം അറിയിക്കുന്നത്. ഗാസയിലെ ആരോഗ്യവും മാനുഷികവുമായ ദുരന്തങ്ങൾ തടയാൻ ഐക്യരാഷ്ട്രസഭയും മറ്റു സ്ഥാപനങ്ങളും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് മന്ത്രാലയ വക്താവായ അൽഗുദ്ര പറഞ്ഞു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടായി വർദ്ധിച്ചുവെന്നും അൻപത്തെട്ടായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാണ്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ നൂറ്റി പതിമൂന്ന് പലസ്തീനുകൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.